ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ കണ്ടുവരുന്നൊരു ടൈപ്പ് വീഡിയോ അല്ല കേട്ടോ. ഒന്ന് ഒരു ഹോസ്പിറ്റൽ വ്ളോഗായിട്ടും എടുക്കാൻ പറ്റില്ല. ചെറിയൊരു അപ്ഡേഷനാണ്. എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. ഷോർട്സിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വാവയ്ക്ക് വയ്യ, ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് ആരും എന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുതെന്നുള്ളത്. അതിന്റെ ബാക്കിയാണ്. ആക്ച്വലി ഇവിടെ ഒരു ആസിഡ് ഫ്ലൈ എന്ന് പറഞ്ഞിട്ടൊരു പ്രാണിയുണ്ട് കേട്ടോ. അതിന്റെ സെക്രീഷൻ നമ്മുടെ ബോഡിയിലായാൽ പൊള്ളിയതുപോലെയാവും. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ദേഹത്തുണ്ടായിരുന്നു. വാവയുടെ മേൽ കുറച്ചധികം ഉണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ടെമ്പറേച്ചർ അതിന്റെ കാരണമായിരിക്കുമെന്ന്. പക്ഷേ ഒരു സൺഡേ വാവയ്ക്ക് നന്നായിട്ട് പനിച്ചിട്ട് ആൾ തുള്ളാൻ തുടങ്ങി. ഒരു സൺഡേ ഈവനിങ് ഞങ്ങൾ നേരെ ക്ലിനിക്കിൽ പോയി പനി കുറയാനുള്ളൊരു മരുന്ന് വെച്ചു. എന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായി. കാരണം വാവയ്ക്ക് 7 മാസമേ ആയിട്ടുള്ളൂ, റിസ്ക് എടുക്കാൻ വയ്യ. ഹോസ്പിറ്റലിൽ പോയപ്പം ഇൻഫെക്ഷൻ നല്ല കൂടുതലാണ്. ചെസ്റ്റിൽ നന്നായിട്ട് ഫ്ലം ഉണ്ടായിരുന്നു. ഫിസിയോതെറാപ്പിയിലെ ഡോക്ടേഴ്സ് വന്നിട്ട് ഫ്ലം സക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അവരങ്ങനെ കൊണ്ടുപോകും, അത് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ടുതരും. അങ്ങനെ 3 ദിവസം അവിടെ നിന്നിട്ട് ഇൻഫെക്ഷൻ കുറയുകയും ചെസ്റ്റിലെ ഫ്ലം നന്നായിട്ട് എന്താ പറയുക എടുക്കുകയും ചെയ്തതിന് ശേഷമാണ് നമ്മളെ വീട്ടിലോട്ട് വിട്ടത്. Then ഇനി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ 1.5 വർഷത്തിന് ശേഷം എന്റെ ചാനൽ 1K subscriber ആയിട്ടുണ്ട്. സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഈ ചാനൽ തുടങ്ങി ഫെബ്രുവരിയിലാണ് ഞാൻ തുടങ്ങിയിരുന്നത്, 2023. അത് കഴിഞ്ഞിട്ട് ഞാൻ മാർച്ച് 31-ന് എന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലിപ്സ്റ്റിക്കിന്റെ. അതാണ് റീച്ച് ആയത്. അത് റീച്ചായിട്ട് എനിക്ക് നല്ലതുപോലെ 2 മാസത്തിന്റെ ഉള്ളിൽ തന്നെ എനിക്ക് നന്നായിട്ട് വാച്ച് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ പിറ്റേ ദിവസം ഏപ്രിൽ 1-നാണ് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നത്. അതിന്റെ ഒരാഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് ഛർദിയും തുടങ്ങി. അതിനുശേഷം എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടേ ഇല്ല. ചാനൽ ഫ്രീസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന വീഡിയോസൊക്കെ ഞാൻ ഇടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതുവരെ എത്തി. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു 1K ആയാലും ഒരു ഗിവ് അവേ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ഇല്ല ഇപ്പോൾ ഉള്ളത്. കാരണം ഒരാൾ സ്കൂളിൽ പോകുന്ന ഒരാളുണ്ട്, ഒരാൾക്ക് മാറുമ്പം അടുത്ത ആൾക്ക് വയ്യായിക എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അതുമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും വയ്യായ്ക വരുന്നുണ്ട്. നിഖിലിനും വയ്യാതാവുന്നുണ്ട്. എനിക്ക് മൈഗ്രെയിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അതിന്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെയൊക്കെ പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടാണ് വന്നത്. എന്തായാലും ഞാൻ ഗിവ് അവേയുടെ ഒരു വീഡിയോ വെക്കുന്നുണ്ട്. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം എന്റെ വാച്ച് അവറൊക്കെ പോയിട്ട് ഞാൻ ഒന്നേന്ന് തുടങ്ങുകയാണ്. എന്തായാലും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും, നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയായിരിക്കും. അതുവരെ ഒന്ന് കാത്തിരിക്കുക. Tata, bye bye.